വായു ജല ശബ്ദ മലിനീകരണം കൊണ്ട് പൊറുതിമുട്ടി ദുരിത ജീവിതം നയിക്കുകയാണ് അയ്യൻകുഴിയിലെ നാല്പത്തിയഞ്ച് കുടുംബങ്ങൾ ശുദ്ധജലത്തിനും ശുദ്ധവായുവിനും വേണ്ടിയുള്ള അയ്യൻകുഴി നിവാസികളുടെ സമരം നൂറ്റി ദിവസം പിന്നിട്ടു കഴിഞ്ഞ ദിവസം കൊച്ചി റിഫൈനറിയിൽ നിന്ന് പുറത്തു വന്ന രാസമാലിന്യം അയ്യൻകുഴി പ്രദേശമാകെ നിറഞ്ഞിരിക്കുകയാണ് ഈ സംഭവം ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പൊ ഞങ്ങളിപ്പോൾ നൂറ്റി നാൽപ്പത് ദിവസമായിട്ട് ഞങ്ങളൊരു വലിയ പ്രതിഷേധത്തിലാണ് ഇവിടെ പന്തം കൊടുത്തി പ്രതിഷേധം ഇവിടെ ഇവരാരും തിരിഞ്ഞു നോക്കുന്നില്ല ഇവിടെ കോടതിയോ കോടതി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ രണ്ട് കമ്പനിയുടെ ഇടയിൽ നിന്നും ഈ ജനത്തിനെ ഒന്ന് ഒഴിവാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് അതിനുള്ള വ്യക്തമായ കാരണവും കോടതി കൊടുത്തിട്ടുണ്ട് ഈ സർക്കാർ തന്നെ കണ്ടെത്തി ഈ പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ളം വായു ആരോഗ്യസ്ഥിതി എല്ലാം മോശമാണെന്ന് സർക്കാർ നിന്ന് കണ്ടെത്തി കോടതി കൊടുത്തേക്കാണ് സംസ്ഥാനത്തിൻ്റെ പോലീസും കണ്ട ഉദ്യോഗസ്ഥന്മാരും വന്നിട്ട് റിപ്പോർട്ട് എടുത്ത് റെഡിയായി കൊടുത്തേക്കാണ് അതിന് നടപടിയെടുക്കണമെന്ന് സർക്കാരിനോട് പറഞ്ഞിട്ട് സർക്കാർ റിപ്പോർട്ട് ഇതുവരെയും കോടതി കൊടുത്തിട്ടില്ല ഈ കളക്ടർ കഴിഞ്ഞ ദിവസവും പറഞ്ഞു ഞാൻ കോടതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു പക്ഷെ അങ്ങനെ റിപ്പോർട്ട് ചേർന്നതായിട്ട് യാതൊരു അറിവും കോടതിക്കില്ല ഞങ്ങളുടെ അഡ്വക്കറ്റും പറയാൻ പാടില്ല ഞങ്ങൾക്കും പറയാൻ പാടില്ല ഇവരാരെയാണ് പറ്റിക്കണത് ഞാൻ അറിയാൻ പാടില്ല ആശങ്കയാണ് ആവലാതിയാണ് നാളെ എന്ത് സംഭവിക്കുമെന്ന് ഇവർക്കൊരു നിശ്ചയവുമില്ല ഒരു ഭാഗത്ത് കൊച്ചി റിഫൈനറി മറുഭാഗത്ത് എച്ച്ഒ സി രണ്ട് ഭാഗത്തു നിന്നും ഒരേപോലെ രാസമാലിന്യം വീടുകൾക്കുള്ളിലേക്ക് പറന്നെത്തുന്നു അയ്യൻകുഴിയിലെ ജനങ്ങളുടെ ഈ ദുരിത ജീവിതം തുടങ്ങിയിട്ട് വർഷം നാൽപ്പത് പിന്നിട്ടു ജീവിക്കാനുള്ള പോരാട്ടത്തിലാണിവർ നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങളും ജീവിക്കാനുള്ള വേണ്ടി പ്രതിഷേധം തുടങ്ങിയിട്ട് നൂറ്റിനാൽപ്പത് ദിവസം പൂർത്തീകരിച്ചു അധികൃതർ തങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ഇവർ ആരോപിക്കുന്നു രണ്ട് വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും പുറത്തുവരുന്ന കറുത്ത പുക ഇതിനോടകം ഇവരിൽ പലരെയും മാറാ രോഗികളാക്കി പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സായ വലിയതോട് മലിനമായതോടെ കിണറുകളിലെ വെള്ളവും ഉപയോഗിക്കാൻ പറ്റാതായി ഗതികെട്ട് പതിനെട്ടോളം കുടുംബങ്ങൾ വീടുപേക്ഷിച്ച് വാടകയ്ക്ക് മറ്റിടങ്ങളിലേക്ക് ചേക്കേറിയെന്നും ഇവർ പറയുന്നു അമ്പലമുകളിലെ അയ്യൻകുഴിയിലെ നാൽപ്പത്തഞ്ച് കുടുംബങ്ങൾ വർഷങ്ങളായിട്ട് അവരുടെ ജീവിക്കാൻ വേണ്ടിയുള്ള നിലനിൽപ്പിന് വേണ്ടിയുള്ള സംവരണം നടത്തുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ് ഭരണഘടനാ ലംഘനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പരമോന്നത കോടതി വരെ ആ നാൽപ്പത്തഞ്ച് കുടുംബങ്ങളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ വ്യവസായ മന്ത്രി പോലും അവരുടെ വിഷയത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇതുപോലെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു ഇതുപോലെ ഈ പൊടി ഇതുപോലെ ചാടി ഭയങ്കര പ്രശ്നമായി പൊളൂഷൻ കൺട്രോൾകാര് വന്നിട്ട് ടെസ്റ്റിനെടുത്തിട്ട് പോയായിരുന്നു എടുത്തുകൊണ്ട് പോയെങ്കിലും പക്ഷെ അവർ യഥാർത്ഥ റിസൾട്ട് അവർ പുറത്തു വിട്ടിട്ടില്ല ആ റിസൾട്ട് പുറത്തു വിട ഇവിടെ പലവിടെ എം എൽ എയും കളക്ടറൊക്കെ ഈ സ്ഥലം സന്ദർശിക്കാനായിട്ട് വന്നിരുന്നു വന്ന സമയത്ത് എം എൽ എ ചോദിച്ചു ആ റിസൾട്ട് എവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ റിസൾട്ട് അത് സിൽക്ക് പറഞ്ഞു അന്നത്തെ പൊല്യൂഷൻ കൺട്രോൾ എഞ്ചിനീയർ പറഞ്ഞത് അത് ആണെന്ന് പറഞ്ഞു അതിന് മുമ്പ് പറഞ്ഞ ഒരു ഗോതമ്പ് പൊടിയാണെന്ന് പറഞ്ഞു ഈ അങ്ങനെയാണെങ്കിൽ ഗോതമ്പ് പൊടിയാണ് ഇത് തൂടിയതെങ്കിൽ ഇത്രയും മാരകമായി ഇത് ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തൊക്കെ വീണു ഞങ്ങൾക്ക് ഭയങ്കര ചൊറിച്ചിലാണ് അനുഭവപ്പെടുന്നത് അതുപോലെ തന്നെ ചൊർച്ചിൽ മാത്രമല്ല നമുക്ക് പെട്ടെന്ന് തൊണ്ടയ്ക്ക് വിത്യാസം വരുന്നുണ്ട് അതുപോലെ പല പല പ്രശ്നങ്ങൾ ആൾക്കാർക്ക് ഉണ്ടാകുന്നുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായപ്പോൾ ഇതുപോലെ അവസ്ഥ ഉണ്ടായിട്ട് പോലും അവർ ഈ പ്രശ്നത്തെ ഞങ്ങൾക്ക് കൊണ്ട് പിന്നെ വീണ്ടും ഇത് വീണ്ടുകൊണ്ടിരിക്കുന്നു ഞങ്ങൾ എങ്ങനെ ഇവിടെ താമസിക്കുമോ അധികാരം കാരണം കൊച്ചു റീഫൈനറിൽ ഒരു നിസാര പ്രോബ്ലം ഉണ്ടായപ്പോൾ തന്നെ കൊച്ചു റിഫേരുടെ സ്കൂളും അവിടെ എംപ്ലോയിസിന്റെ ഫോട്ടേഴ്സും എല്ലാം എടുത്തോണ്ട് പോയി എടുത്തോണ്ട് പോയി അതുപോലെ അവരുടെ കൊച്ചി എംപ്ലോയിയുടെ പോലെയുള്ള സാധന സാധനക്കാരെ മനുഷ്യരുടെ കുഞ്ഞുങ്ങളാണ് ഇവിടെ ജീവിക്കുന്നത് ഈ എംപ്ലോയിയുടെ മക്കൾക്ക് മാത്രമാണോ ജീവിക്കേണ്ട ആവശ്യമുള്ള ഞങ്ങൾക്ക് സാധനക്കാരെ മനുഷ്യരുടെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ അവരുടെ കുഞ്ഞുങ്ങളെയും അവരുടെ ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ മാറി അവരും സുരക്ഷിതമായി സ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കമ്പനിക്കായി നൂറ് ഏക്കറിലധികം ഭൂമി ഏറ്റെടുത്തതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത് ഈ കുടുംബങ്ങൾ താമസിക്കുന്ന ഒൻപതര ഏക്കർ മാത്രം കമ്പനികൾ ഒഴിവാക്കി ഇതോടെ ഈ നാൽപ്പത്തിയഞ്ചു കുടുംബങ്ങൾ കമ്പനികൾക്കിടയിലായി അന്നു മുതലാണ് പ്രതിഷേധം ആരംഭിച്ചത് അയ്യൻകുഴി നിവാസികളുടെ ഭൂമി ഏറ്റെടുക്കുമെന്ന് പറഞ്ഞെങ്കിലും പാലിക്കപ്പെട്ടില്ല കോടതി ഇക്കാര്യം രണ്ട് കമ്പനികളോടും ചോദിച്ചെങ്കിലും തങ്ങൾക്ക് പുതിയ പദ്ധതികളോ സാമ്പത്തിക ശേഷിയോ ഇല്ലെന്ന് അറിയിച്ച് ഇവർ കയ്യൊഴിഞ്ഞു ആവാസയോഗ്യമല്ലെന്ന് കോടതികൾ പോലും വിധിയെഴുതിയ പ്രദേശത്തെ പാവപ്പെട്ട കുടുംബങ്ങൾ ക്യാൻസർ ശ്വാസകോശം ചുരുങ്ങുന്ന സി ഒ പി ഡി തൊക്കു തുടങ്ങിയവയാൽ വലയുകയാണ് പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളും രോഗികളാണെന്ന് അമ്മമാർ പറയുന്നു മഴയത്തും മഞ്ഞുകാലത്തും താഴോട്ടിറങ്ങുന്ന കറുത്ത പുകയ്ക്ക് കടുത്ത വിഷമായ പരാമറിന്റെ രൂക്ഷഗന്ധമാണ് ശ്വാസംമൊട്ട് കണ്ണരിഞ്ഞ് വെള്ളമൊഴുകുക തൊണ്ടവേദന ഓക്കാനിക്കാൻ തോന്നുക ചൊറിച്ചിൽ എന്നിവയുമായി പലരും ദിവസേന ചികിത്സ തേടുകയാണ് കേരള ന്യൂസ് കൊച്ചി